റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേയ്ക്ക്. അടുത്ത ആഴ്ചയാണ് റഷ്യ സന്ദർശനം. പ്രധാനമന്ത്രി റഷ്യയും ഉക്രൈനും സന്ദർശിച്ച രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനം. വിശദാംശങ്ങളുമായി മേഘന ചേരുന്നു. മേഘന, നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളും സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ റഷ്യ സന്ദർശിക്കാനിരിക്കുന്നത് സന്ദർശിക്കാനിരിക്കുന്നത്. അടുത്ത ആഴ്ചയായിരിക്കും സന്ദർശനം. എന്തായിരിക്കും സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട?
അനുപ്രിയ, റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിക്കാനായി അവസാനിപ്പിക്കാനായി ഇന്ത്യ ഒരു മധ്യസ്ഥ നീക്കങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ള സൂചനകൾ നൽകിയാണ് ദേശീയ മാധ്യമങ്ങൾ ഇത്തരത്തിൽ, അതായത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലെത്തി പ്രശ്നപരിഹാരത്തിന് അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായും ഈ ഇന്ത്യ യുക്രൈൻ ആണെങ്കിലും റഷ്യയുമായി അടക്കം വലിയ തരത്തിൽ ബന്ധങ്ങൾ പുലർത്തുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നപരിഹാരത്തിന് ഇടപെടലുകൾ നടത്താൻ പറ്റുമെന്ന് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളടക്കം ഇന്ത്യയെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗം കൂടിയായാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം, ഒരു പ്രശ്ന പരിഹാരത്തിനുള്ളൊരു സന്ദർശനമായി ഇതിനെ അജിത് ഡോവലിന്റെ മോസ്കോ സന്ദർശനത്തെ കാണാൻ കഴിയുന്നത്. അതിൽ പ്രധാനമായും അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു നിർദ്ദേശപ്രകാരം നരേന്ദ്രമോദി മുന്നേയും വ്യക്തിപരമായും ഔദ്യോഗികപരമായും അടക്കം ഈ രണ്ട് രാജ്യങ്ങളും യുക്രൈനും റഷ്യയും സന്ദർശിച്ച് പ്രസിഡന്റുമാരെ കണ്ടത്, അതായത് സെലൻസ്കിയെയും പുടിനെയും അടക്കം കണ്ട് ഇത്തരത്തിൽ ഒരു യുദ്ധമല്ല വേണ്ടത്, സമാധാനം വേണമെന്നുള്ള തരത്തിലുള്ള പ്രശ്നപരിഹാരത്തിനുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവസാനമായി യുക്രൈൻ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും നരേന്ദ്രമോദി സംസാരിച്ചത് ഇത് തന്നെയാണ്. ശേഷം യുക്രൈൻ സന്ദർശിച്ച് മടങ്ങിയെത്തിയതിനു ശേഷം റഷ്യയുമായും ഒരു ഫോണിൽ സംഭാഷണം നട റഷ്യയുമായും സെലൻസ്കിയുമായും അടക്കം ഫോണിൽ സംഭാഷണം നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ മോസ്കോയിലേക്ക് എത്തിച്ച് ഒരു സംഭാഷണം നടക്കാനും അതുവഴി ഈ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം അത് അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളിലേക്കും ഇന്ത്യ കടക്കുന്നത്. അതിൽ പ്രധാനമായും ഇന്ത്യ കൃത്യമായൊരു നിലപാട്, എന്താണ് ഇന്ത്യയുടെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് എന്നുള്ള കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നരേന്ദ്രമോദി അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇന്ത്യക്ക് ഒരു പക്ഷമേ ഉള്ളൂ, ആ പക്ഷം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ പക്ഷമാണ്. സമാധാനം കൈക്കൊള്ളാൻ വേണ്ടിയുള്ള എല്ലാ നടപടികൾക്കും, അത് നയതന്ത്രപരമായും രാഷ്ട്രീയപരമായും എല്ലാ നടപടികൾക്കും ഇന്ത്യ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ്. കൂടാതെ യുക്രൈനോടും റഷ്യയോടും ആഹ്വാനം ചെയ്യുന്നത് ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് ചർച്ച ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നടത്താൻ അല്ലെങ്കിൽ സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ്. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ഇത് യുദ്ധത്തിന്റെ നൂറ്റാണ്ടല്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യം കൂടി നരേന്ദ്രമോദി കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെയൊക്കെ തുടർച്ചയായി കൂടാതെ ഈ പാശ്ചാത്യ രാജ്യങ്ങളോടക്കമുള്ള ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ റഷ്യയുമായും യുക്രൈനുമായും ഇന്ത്യ കൈ കൈക്കൊണ്ടുവരുന്ന ഒരു ബന്ധം, ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ യുദ്ധം തണുപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യയും ഒക്കെ ഉള്ളത്. അത് അത് തന്നെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതും. എപ്പോഴാണ് മോസ്കോ സന്ദർശിക്കുക അല്ലെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ എന്താണ് എന്നുള്ള കാര്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് ബ്രസീലും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ, അതിന്റെ പിന്തുടർച്ചയായി ഇന്ത്യയും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം റഷ്യൻ പ്രസിഡന്റ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഒരു ആവശ്യം കൂടിയായി, കാരണം ഇത്തരത്തിൽ വാണിജ്യപരമായും ഒക്കെ റഷ്യയും യുക്രൈനുമായും വളരെ വലിയ തരത്തിൽ ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ്. ആ ബന്ധം ഇന്ത്യക്ക് ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടതും സമാധാ സമാധാനം പുലരേണ്ടതും ഇന്ത്യയുടെ കൂടി ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. അത്തരത്തിലാണ് ഇന്ത്യയുടെ റഷ്യയും യുക്രൈനുമായി യുക്രൈനുമായി ബന്ധപ്പെട്ട വാണിജ്യ ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അത്തരത്തിലുള്ള നീക്കങ്ങൾ, ഒരു മധ്യസ്ഥ ചർച്ച, അതുവഴി മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം അവസാനിക്കുമെന്നുള്ള കാര്യമാണ്. അങ്ങനെയുള്ളൊരു ശുഭപ്രതീക്ഷയാണ് ഇപ്പോഴുണ്ടാകുന്നത്.
റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേക്ക് സന്ദർശനം നടത്താനിരിക്കെയാണ്. അടുത്ത ആഴ്ചയായിരിക്കും അദ്ദേഹത്തിന്റെ സന്ദർശനം. വിശദാംശങ്ങളാണ് മേഘന നൽകിയത്.